മലപ്പുറം നിലമ്പൂർ ഡി എഫ് ഒ ഓഫീസിന് മുന്നിൽ ആത്മഹത്യാ ഭീഷണി. കരുളായി മുണ്ടക്കടവ് ഉന്നതിയിലെ കുടുംബങ്ങളാണ് മരത്തിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വീട് നഷ്ടമായ ഇവർക്ക് വനാവകാശ നിയമപ്രകാരം വീട് നൽകണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. ആ ദൃശ്യങ്ങളിലേക്കും അവരുടെ ശബ്ദങ്ങളിലേക്കും. വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് സമീർ ബിൻ കരീമാണ് ചേരുന്നത്. സമീർ, good afternoon. ഈ റെഡിയാക്കാം റെഡിയാക്കാം എന്ന് പറഞ്ഞിട്ട് കുറെ നാളായല്ലോ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് വീട് നഷ്ടമായതെന്ന് പറയുന്നു. പലപ്പോഴും നമുക്കറിയാം ഭരണപരമായ പല തടസ്സങ്ങളും സാങ്കേതിക പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഇത്ര ദീർഘമായ ഒരു കാലയളവ് ഇവർക്ക് വീട് നൽകുന്നതിന് എടുക്കുന്നതിന് എന്താണ് അവരുടെ ആവശ്യം, എന്താണ് താഴേക്കിറങ്ങാൻ കൂട്ടാക്കുന്നുണ്ടോ അവർ?
ക്രിസ്റ്റീന, അവർ താഴേക്കിറങ്ങാൻ കൂട്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഏതാണ്ട് അരമണിക്കൂറിലധികം സമയമായി അവർ ഈ മരത്തിന് മുകളിൽ തന്നെ നിൽക്കുകയാണ്. അവർ ഭീഷണി മുഴക്കുന്നുണ്ട്. ആത്മഹത്യ ചെയ്യുമെന്നുള്ള ഭീഷണിയാണ് അവർ മുഴക്കുന്നത്. മലപ്പുറം നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒ ഓഫീസിൽ മുന്നിലെ പരിസരത്തുള്ള വലിയ കൂറ്റൻ പാല മരത്തിന് മുകളിലാണ് ഈ രണ്ടു പേർ കയറിയിരിക്കുന്നത്. കരുളായി മുണ്ടക്കടവ് ഉന്നതിയിലെ വിനീത് ഒപ്പം തന്നെ ബാബുരാജ് എന്നിവരാണ് ഉയരത്തിൽ കയറിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഇവരുടെ വീടുകൾ നഷ്ടപ്പെട്ടിരുന്നു. അതിന് പിന്നാലെ ഈ വനാവകാശ നിയമപ്രകാരം ഇവർക്ക് ഭൂമി ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതിനുശേഷം ഇവർക്ക് ചെമ്പക്കൊല്ലി എന്ന് പറ ചേമ്പൻകൊല്ലി എന്ന് പറയുന്ന പ്രദേശത്ത് ഭൂമി നൽകുകയും ചെയ്തു. എന്നാൽ ഈ ഭൂമിയുടെ രേഖകൾ ഇതുവരെ നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ രേഖകൾ നൽകാത്തത് മൂലം ഇവർക്ക് വീട് നിർമ്മി ഉണ്ടാക്കാനോ നിർമ്മിക്കാനോ അല്ലെങ്കിൽ അത് പാസ്സാക്കി എടുക്കാനോ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അതാണ് ഈ പ്രതിസന്ധിക്ക് ഒരു കാരണമായി മാറിയിരിക്കുന്നത്. വനാവകാശ നിയമത്തിലെ സാങ്കേതിക വശങ്ങൾ പറഞ്ഞുകൊണ്ട് വനംവകുപ്പ് രേഖകൾ കൈമാറുന്നില്ല എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് മൂന്ന് മാസം മുൻപ് അവർ ഡി എഫ് ഒ ഓഫീസിലേക്ക് ഒരു പ്രതിഷേധ സമരവുമായി എത്തുകയും അന്ന് ഡി എഫ് ഡി എഫ് ഒയുമായി നടത്തിയ ചർച്ചക്കൊടുവിൽ ഒരാഴ്ചക്കകം തന്നെ പ്രശ്നം പരിഹരിക്കുമെന്നുള്ള ഉറപ്പ് നൽകിയിരുന്നു. ഈ ഉറപ്പ് പാലിക്കപ്പെടാതെ വന്നൊരു ഘട്ടത്തിലാണ് ഇവർ ഇത്തരത്തിലൊരു സമരവുമായി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സൗത്ത് ഡി എഫ് ഒ വ്യക്തമാക്കുന്നത് ഇവർക്ക് സാങ്കേതിക പ്രശ്നങ്ങൾ മൂലമാണ് ഇവർക്ക് ഈ രേഖകൾ കൈമാറാൻ കഴിയാത്തത്. അതുമായി ബന്ധപ്പെട്ട ചില നിയമപരമായ തടസ്സങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഈ നിയമോപദേശം തേടിയിട്ടുണ്ടെന്നും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഡി എഫ് ഒ വ്യക്തമാക്കുന്നത്. പക്ഷേ എന്ത് സാങ്കേതികത്വമാണെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിൽ വീട് നഷ്ടപ്പെടുന്നു. അത് കഴിഞ്ഞ് ഏതാണ്ട് ഏതാണ്ട് ഏഴോളം വർഷം പൂർത്തിയാകുന്ന ഈ ഒരു ഘട്ടത്തിൽ പോലും ഇവർക്ക് അനുവദിച്ച ഭൂമിയുടെ രേഖകൾ കൈമാറാൻ കഴിയാത്തത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. അതിനിടെ ഈ പതിനേഴ് കുടുംബങ്ങൾക്ക് രേഖകൾ കൈമാറുകയും ചെയ്തു. ഇരുപത്തിനാല് കുടുംബങ്ങൾക്കാണ് ഈ രേഖകൾ കൈമാറാനുള്ളത്. ആ ഇരുപത്തിനാല് കുടുംബങ്ങളിൽപ്പെട്ട ആളുകളാണ് ഇപ്പോൾ ഇത്തരത്തിൽ പ്രതിഷേധവുമായി ഈ ഡി എഫ് ഒ ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നത്.
ശരി
അതിൽ രണ്ടു പേർ ഈ മരത്തിന് ഈ വലിയ കൂറ്റൻ പാല മരത്തിന് മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നു. മറ്റുള്ളവർ താഴെ നിന്നുകൊണ്ട് സംസാരിക്കാനും ശ്രമിക്കുകയാണ്. ഏതായാലും വലിയൊരു പ്രതിസന്ധി തന്നെയാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. അവരെ എന്ത് പറഞ്ഞ് താഴെ ഇറക്കുമെന്നുള്ള ഒരു വലിയൊരു പ്രശ്നത്തിലാണ് വനം വകുപ്പ് ഉള്ളത് എന്നുള്ളതാണ്. പക്ഷേ ഏഴു വർഷം മുൻപ് വീട് നഷ്ടപ്പെട്ട ഇവരോട് ഇനി എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്നുള്ള ഒരു ചോദ്യവും പ്രസക്തമാണ്. ഏതായാലും ഇവർ ഇപ്പോഴും ഈ ഭീഷണി മുടക്കി മരത്തിന് മുകളിൽ തന്നെ കഴിയുകയാണ്. രണ്ടു പേരാണ് ഈ മരത്തിന് മുകളിൽ ഏതാണ്ട് രണ്ട് മുപ്പതോടു കൂടി എത്തിയത്.
ശരി, രണ്ടായിരത്തി പതിനെട്ടിൽ വീട് നഷ്ടപ്പെട്ടതാണ്. രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞിട്ടിപ്പോൾ ഏഴ് വർഷമാകുന്നു. ഏഴ് വർഷത്തിനിപ്പുറവും സാങ്കേതിക പ്രശ്നങ്ങളും നിയമപരമായ നൂലാമാലകളും ഒക്കെ പറഞ്ഞ് ഇതുവരെ അവർക്ക് വീട് നൽകിയിട്ടില്ല. അങ്ങനെയാണ് ഇപ്പോൾ താഴെ നിൽക്കേണ്ട മനുഷ്യർ മരത്തിൽ കയറിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണത്തിലേക്ക് കൂടി.
സംഭവമൊന്നുമില്ല, ഞങ്ങൾക്ക് വനാവകാശ നിയമപ്രകാരമുള്ള ഭൂമി പതിച്ചു തരാൻ ഹൈക്കോടതി ഡി എൽ സിയും പാസ്സാക്കി കളക്ടറും പാസ്സാക്കി തന്നിട്ട് പതിനെട്ട് കുടുംബത്തിന് ഭൂമിക്ക് ഒപ്പുവെച്ച് തന്നു ഡി എഫ് സാറ്. ബാക്കിയുള്ള ഇരുപത്തേഴ് കുടുംബത്തിനും കൂടി ഒപ്പിട്ട് കിട്ടിയെങ്കിലേ ഞങ്ങൾക്ക് ബാക്കിയുള്ള നാൽപ്പത്തഞ്ച് നാൽപ്പത്തേഴ് കുടുംബത്തിന് മൊത്തം ഞങ്ങൾക്കത് സർവേ ചെയ്ത് കൊടുക്കാൻ കഴിയുള്ളൂ. അല്ലാതെ ഞങ്ങൾക്ക് വീട് വെക്കാൻ അവിടെ പറ്റില്ല. അവരവരോട് പറഞ്ഞു ആത്മഹത്യ ചെയ്യേണ്ട, അത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് നമ്മളെ കാട്ടിനകത്ത് ജീവിക്കാമെന്ന് പറഞ്ഞതാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.